ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നരിമടയിൽ വീട് വാടകയ്ക്കെടുത്ത് മയക്കുമരുന്ന് വ്യാപാരം നടത്തിയ കേസിലെ മുഖ്യപ്രതി ചാലിശ്ശേരി പോലീസിന്റെ പിടിയിലായി. വടക്കേക്കാട് സ്വദേശി ജാസിറാണ് വയനാട് വെച്ച് ചാലിശ്ശേരി പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ആഗസ്റ്റ് പതിനാറിനാണ് കേസിനാസ്പദമായ സംഭവം. ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ നരിമട പ്രദേശത്ത് വീട് വാടകയ്ക്കെടുത്ത് മയക്കുമരുന്ന് വ്യാപാരം നടത്തുന്നതായി പോലീസിനു ലഭിച്ച രഹസ്യവിവരപ്രകാരം നടത്തിയ പരിശോധനയിൽ എഴുപത് ഗ്രാം എം ഡി എം എയും മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് പാക്കറ്റ് ഹാൻസും കണ്ടെടുക്കുകയും പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പിടിയിലായ പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് കേസിൽ മുഖ്യപ്രതി ജാസിറാണെന്ന് പോലീസിന് മനസ്സിലായത്. വീട് വാടകയ്ക്കെടുത്തതും എം ഡി എം എ വീട്ടിലെത്തിച്ചിരുന്നതും ജാസിറായിരുന്നു. വീട്ടിൽ വെച്ച് എം ഡി എം എ ചെറിയ പാക്കറ്റുകളിലാക്കി ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകി വിൽപ്പന നടത്തുകയായിരുന്നു പ്രതികൾ. കൂട്ടാളികൾ പിടിയിലായതറിഞ്ഞ ജാസിർ അന്നുമുതൽ ഒളിവിലായിരുന്നു. ഇയാൾ കോയമ്പത്തൂർ ആനക്കട്ടി ഭാഗങ്ങളിലുണ്ടെന്ന വിവരം ലഭിച്ചതുപ്രകാരം അന്വേഷിച്ചെത്തിയ പോലീസ് സംഘത്തെ കണ്ട് പ്രതി കാർ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. തുടർന്നു നടത്തിയ അന്വേഷണത്തിൽ ജാസിർ വയനാട്ടിലുണ്ടെന്നു കണ്ടെത്തി എസ് ഐ ശ്രീലാലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സുൽത്താൻ ബത്തേരിയിലെത്തി ബത്തേരി പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടികൂടുകയായിരുന്നു. പ്രതിയെ പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മുമ്പ് കുന്നംകുളം സ്റ്റേഷനിൽ മയക്കുമരുന്നു കേസിൽ പിടിയിലായതോടെ പ്രതിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരുന്നു. തുടർന്ന് ജാമ്യത്തിലിറങ്ങിയ പ്രതി അനിയൻ റസലിന്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് തുറന്ന് അതിലൂടെയാണ് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്തിയിരുന്നത്. ഈ അക്കൗണ്ടിലൂടെ ചുരുങ്ങിയ കാലയളവിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളം ഇടപാട് നടന്നതായി കണ്ടെത്തിയ പോലീസ് അക്കൗണ്ട് മരവിപ്പിക്കുകയും റസലിനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയായ അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ഷൊർണൂർ ഡിവൈഎസ്പി മനോജ് കുമാർ പ്രതിയെ പിടികൂടുന്നതിനുള്ള നടപടികൾക്ക് നേതൃത്വം നൽകി. ചാലിശ്ശേരി ഇൻസ്പെക്ടർ എം മഹേന്ദ്രസിംഹന്റെ നേതൃത്വത്തിൽ S I Sreelal, A S I Rasheed, squad അംഗങ്ങളായ എസ് സി പി ഒമാരായ നൌഷാദ് ഖാൻ, സജിത്, സഞ്ജിത്ത്, കമൽ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്.